ഇസ്രയേൽ ഹമാസ് വെടിനിർത്തൽ ഇന്ന് അർദ്ധരാത്രി മുതൽ പ്രാബല്യത്തിൽ. ഗാസ സമാധാന കരാറിന് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം നൽകി. നാളെ മോചിപ്പിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ തടവുകാരുടെ പട്ടിക ഇസ്രയേൽ കൈമാറി. മുപ്പത്തിമൂന്ന് ഇസ്രയേലി ബന്ദികളെയും മോചിപ്പിക്കും.
ഇസ്രയേൽ സുരക്ഷാ മന്ത്രിസഭയ്ക്ക് പിന്നാലെ പൂർണ്ണ മന്ത്രിസഭയും കരാർ അംഗീകരിച്ചതോടെയാണ് ഗാസ സമാധാനത്തിലേക്ക് നീങ്ങുന്നത്. ഇസ്രയേൽ ജയിലുകളിൽ തടവിലാക്കപ്പെട്ട പത്തൊൻപത് വയസ്സിന് താഴെയുള്ള എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും കരാറിന്റെ ആദ്യഘട്ടമായി ഇസ്രയേൽ മോചിപ്പിക്കും. നാളെ മോചിപ്പിക്കുന്ന തൊണ്ണൂറ്റിയഞ്ച് പലസ്തീൻ തടവുകാരുടെ പട്ടിക ഇസ്രയേൽ കൈമാറി. എന്നാൽ ഈ പട്ടിക വിശ്വസനീയമല്ലെന്നാണ് പലസ്തീൻ നിലപാട്. ഗാസയിൽ ഹമാസ് ഇപ്പോഴും തടവിൽ വച്ചിരിക്കുന്ന മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികളെയും മോചിപ്പിക്കും. ബന്ദികളെ സ്വീകരിക്കാനും അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളടക്കം ഇസ്രായേൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആറാഴ്ചത്തെ വെടിനിർത്തലിനാണ് അംഗീകാരം. നെതന്യാഹു നയിക്കുന്ന സഖ്യകക്ഷി മന്ത്രിസഭയുടെ സമ്പൂർണ്ണ യോഗത്തിൽ ഇരുപത്തിനാല് മന്ത്രിമാർ വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകുന്നതിന് അനുകൂലമായി നിലപാടെടുത്തപ്പോൾ എട്ട് മന്ത്രിമാർ കരാറിനെ എതിർത്തുവെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസുമായി ഉടമ്പടി വെച്ചാൽ ഇസ്രയേൽ സർക്കാരിനെ വീഴ്ത്തുമെന്ന് തീവ്ര വലതുപക്ഷ നിലപാടുകാരായ ഘടകകക്ഷികൾ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. ദേശീയ സുരക്ഷാ മന്ത്രി ഇതമാർ ബെൻഗ്വിൻ, ധനമന്ത്രി ബെസലേൽ സ്മോട്രിച്ച് എന്നിവർ രാജിഭീഷണി മുഴക്കിയെങ്കിലും മന്ത്രിസഭയിൽ ഭൂരിപക്ഷം പേരുടെ പിന്തുണയുള്ളതിനാൽ മുന്നോട്ടു പോകാൻ നെതന്യാഹു തീരുമാനിക്കുകയായിരുന്നു. പതിനാറ് ദിവസങ്ങൾക്ക് ശേഷം രണ്ട് മൂന്ന് ഘട്ടങ്ങളെ സംബന്ധിച്ച് ചർച്ച നടത്തും. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയതിനെ തുടർന്ന് ഗാസ മുനമ്പിലെ പൂർണ്ണ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പലസ്തീൻ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക, ഈജിപ്ത്, ഖത്തർ മധ്യസ്ഥർ നടത്തിയ സന്ധി സംഭാഷണത്തിനൊടുവിലാണ് സമാധാനത്തിന് വഴിയൊരുങ്ങിയത്. News desk, Amrita T V.